Hello dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ച് പ്രിൻറ്റുകൾ എടുക്കണമായിരുന്നു. നമുക്കൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മളതിൻ്റെ സ്പഞ്ച് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അവർക്ക് കപ്പ് കേക്ക് മസ്റ്റായിട്ടും 3 റെഡും 3 വൈറ്റും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു തീമിൽ പല കളർ കോമ്പിനേഷൻ കേക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ചെയ്ത് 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 മടുത്തൊരു കേക്കാണിത്. Blue and white, pink and white, yellow and white, lavender and white, അങ്ങനെ ഒരുപാട് കളർ തീമിൽ നമ്മൾ ഈ ഒരു കേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു 3 kg വരുന്ന കേക്കാണ് കേട്ടോ. ഒരു 2 kgൻ്റെ റെഡ് വെൽവെറ്റും 1 kgൻ്റെ വൈറ്റ് ഫോറസ്റ്റും ആണ്. അപ്പോൾ ഈ ഒരു കേക്കിന് ഡെലിവറി ഉണ്ടായിരുന്നു, 6 കപ്പ് കേക്ക്സ് ആയിട്ട്. അപ്പോൾ അത് ഡെലിവറി ചെയ്യാൻ നമ്മൾ പോയി. അത് പോയി സേഫായിട്ട് കൈകളിൽ എത്തിച്ച ശേഷം നമ്മൾ തിരിച്ചു വന്നിട്ടൊരു 1 kgൻ്റെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് നമുക്കുണ്ടായിരുന്നു. അതൊരു പിന്നെ ജംഗിൾ തീമിലായിരുന്നു കേട്ടോ ആ ഒരു കേക്ക്. അപ്പം കുറച്ച് പ്രിൻ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ആ ഒരു കേക്ക് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കസ്റ്റമർ വന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു ടൈമിൽ നമുക്ക് എത്താൻ പറ്റിയില്ല. അപ്പം നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു അങ്ങോട്ട് കൊണ്ട് തരാമെന്ന്. പിന്നെ നമ്മളത് ഡെലിവറി ചെയ്തു. പിന്നെ നമുക്കൊരു ചെറിയ കേക്ക് ഉണ്ടായിരുന്നു നമ്മുടെ ഷോപ്പിനടുത്തായിട്ട്. അപ്പോൾ അതും കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. അവർ പറഞ്ഞ മോഡലിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് ഷോപ്പിന് കുറച്ചടുത്താണ്. അപ്പോൾ ചെറിയ കേക്കുകളായാലും വലിയ കേക്കുകളായാലും കസ്റ്റമറിൻ്റെ കയ്യിൽ സേഫായിട്ട് എത്തിക്കുന്നത് വരെ വല്ലാത്തൊരു ടെൻഷനാണ് ഉണ്ടാകുന്നത്. പിന്നെ അടുത്ത ദിവസത്തേക്ക് ഉള്ള കുറച്ച് കേക്കുകളുടെ സ്പഞ്ചൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് ഡ്രീം കേക്കുകൾ സെറ്റ് ചെയ്യണമായിരുന്നു. അതല്ലേ ഇപ്പം നമ്മുടെ ഹൈലൈറ്റ് ഐറ്റം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാളത്തേക്കുള്ള ഓർഡറിൻ്റെ കേക്കുകളൊക്കെ ഒന്ന് ക്രം അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്രമ്മിലേക്കൊക്കെ പോവാണ്.
ഇന്ന് ആക്ച്വലി നല്ല ടയേർഡായിരുന്നു. കാരണം എനിക്കൊന്ന് കുറച്ചധികം കേക്കുകളുണ്ടായിരുന്നു, അതെല്ലാം ഡെലിവറി ചെയ്യേണ്ടതായിരുന്നു. അതുകൊണ്ട് നല്ല ടയേർഡായിരുന്നു കേട്ടോ. കാരണം നല്ല ടെൻഷനാണ് ഇപ്പോൾ ഈ ഒരു ഡെലിവറി ചെയ്യുന്നത്. ഒരു ചിലപ്പോൾ ചില ക്ലൈമറ്റിലൊക്കെ കേക്കുകളൊക്കെ തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല ടെൻഷനുണ്ട്. അപ്പം നാളത്തേക്കുള്ള കേക്കിൻ്റെ വൈറ്റ് ചെയ്യേണ്ടതൊക്കെ ഫൈനലാക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഡ്രീം കേക്കിൻ്റെ പരിപാടിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നാളെ നമുക്കൊരു 2 ടയർ കേക്ക് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കൊരു വെഡ്ഡിങ്ങിന് ഓർഡർ ഉണ്ടായിരുന്നു. ഒരു ഗ്രേപ്പ് വൈൻ കളർ, ഗ്രേപ്പ് വൈനും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കേക്ക്. അതൊരു 1.5 kg കേക്കായിരുന്നു. അപ്പം ഈ ഒരു ഡാർക്ക് കളറൊക്കെ വരുമ്പം കയ്യിലൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കസ്റ്റമറിനോട് എപ്പോഴും പറയും. പക്ഷെ ചിലർക്ക് ആ ഒരു അവരുടെ ഡ്രസ്സിൻ്റെ കളറിൽ വരാൻ വേണ്ടിയിട്ട് കുറച്ച് കളറായാലും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മളതാ ഇതേപോലെ ഈ ഒരു രണ്ട് ഷെയ്ഡിലായിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഫൈനലി ഈ ഒരു കേക്കിൻ്റെ ലുക്ക് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. പക്ഷെ മസ്റ്റായിട്ടും കസ്റ്റമറിന് ഈ രണ്ട് കളർ കോമ്പിനേഷൻ വരണമെന്നായിരുന്നു. അപ്പോൾ 6 ഇഞ്ചിൻ്റെ പാനാണ് കേട്ടോ ഇത്രയും ഹൈറ്റ് കിട്ടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. 1.5 kg വരുന്നൊരു കേക്കാണത്. ഏകദേശം അവനെ ഒന്ന് ഫൈനൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു 1 kgൻ്റെ സ്ക്വയർ കേക്ക് ഉണ്ടായിരുന്നു. ഒരു ബേബി ബോയ്ക്ക് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. പിന്നെ അതാ ഇതേപോലെ ഒരു 1 kgൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടായിരുന്നു. ഒരു 16th birthday അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു സർപ്രൈസ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മയുടെ ബർത്ത്ഡേയുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഫൈനൽ ചെയ്ത് വെച്ചാൽ ഇവനെ എടുക്കാം. ഇവൻ്റെ ഇനി പ്രത്യേകിച്ച് ഡിസൈനൊന്നുമില്ല. അവർക്കിതിൽ നിറയും കുറച്ച് വൈറ്റ് ഷുഗർ ബോൾസ് വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അത് ഇതാ ഒന്ന് നിറയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിസ്റ്റർ ആൻഡ് മിസ്സിൻ്റെ ടോപ്പറും മതി. അത്രയും സിമ്പിളാക്കി ചെയ്തു തരാമെന്നായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഫൈനൽ ലുക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്, അവർ പറഞ്ഞ രീതിയിൽ തന്നെ ആയിട്ട് ഉള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. പക്ഷേ രണ്ട് ഫ്ലവറും കൂടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു മൊഞ്ച് വന്നിട്ടുണ്ടേനെ. പിന്നെ നമ്മളിതാ നമ്മുടെ 1 kgൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ പരിപാടിയിലേക്ക് പോവാണ്. ഇത് സാധാരണഗതിയിൽ നമ്മളിങ്ങനത്തെ കേക്കുകൾ ചെയ്ത് വെക്കാറില്ല ഷോപ്പിൽ പോലും. നമ്മളെല്ലാം ഡിസൈൻ കേക്കുകളാണ് ചെയ്യുന്നത്. ഇത് കസ്റ്റമർക്ക് ഈ ഒരു മോഡൽ പറഞ്ഞു തന്ന് മതികൊണ്ടാണ് നമ്മൾ കേട്ടോ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുത്തത്. റെയറാണ്, ഏതെങ്കിലും കസ്റ്റമർ പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഇങ്ങനത്തെ ഡിസൈൻ കൊടുക്കൂ. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇത് നോർമലി നമ്മൾ എല്ലായിടത്തും കാണുന്നൊരു ഡിസൈനാണ്. അവർക്കൊരു ഡിസൈൻ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്കിൽ ആകെയുള്ള കണ്ടീഷൻ ആ ബ്ലാക്ക് ടോപ്പർ വരണമെന്നുള്ളതായിരുന്നു. ഈ ഒരു ഗോൾഡൻ ഡസ്റ്റ് ആ കേക്കിലില്ല, അത് നമ്മളധികം ചെയ്തതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മുടേതായിട്ട് ചെയ്യണ്ടേ, അതുകൊണ്ടങ്ങ് ചെയ്തതാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. പിന്നെ എൻ്റെ വക കുറച്ച് ഫോട്ടോഷൂട്ടുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് കൊണ്ടുപോയത്. കാരണം കുറച്ച് സമയം കിട്ടി അതിനിടയിലായിട്ട്. കസ്റ്റമർ കുറച്ച് ലേറ്റായിട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. രണ്ട് കേക്കുകൾ ഒരുമിച്ച് ഡെലിവറി ചെയ്യാനായിട്ടാണ് നമ്മൾ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം സുഹാനയുടെ ഷോപ്പിലേക്ക് പോകണമായിരുന്നു. ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണി ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയുടെ ഓയിലൊക്കെ ചേഞ്ച് ചെയ്തിട്ട് സുഹാനയുടെ അടുത്ത് വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഷോപ്പൊക്കെ ഒന്ന് കണ്ടു.
ഞാൻ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ചൽ ബൈപ്പാസ് റോഡിലാണ് കേട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ അതുവഴി പാസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് കയറാൻ മറക്കണ്ട. അവിടെ ഡിഫറെൻറ്റ് ടൈപ്പിലെ ഓപ്പണിംഗ് ഒക്കെ പ്രമാണിച്ച് ഡിഫറെൻറ്റ് ടൈപ്പിൽ 50 രൂപയ്ക്ക് സ്റ്റാർട്ടാകുന്ന പുഡിങ്, ഡ്രീം കേക്ക്സ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് ഉണ്ട്. പിന്നെ ഹോം മെയ്ഡായിട്ടുള്ള പ്ലം കേക്ക്സ്, കസ്റ്റമൈസ്ഡ് കേക്കുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ അതുവഴി പോവുകയാണെങ്കിൽ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. അഞ്ചലുകാരൊക്കെ കേക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ സുഹാനായെ മറക്കണ്ട. സുഹാനയുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ തിരിച്ച് ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, thank you so much.